2024 ക്രിസ്മസ് പതിപ്പ്. ആമുഖം. ഡിസംബർ 25-നാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമാണ് ക്രിസ്മസായി ആഘോഷിക്കുന്നത്. നന്മയുടെയും ശാന്തിയുടെയും പ്രതീകമാണ്. ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ക്രിസ്മസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. എന്നാൽ ഇന്ന് മിക്ക ദേശങ്ങളിലും ഒരു മതവിഭാഗത്തിൻ്റെ പ്രത്യേക ആഘോഷമെന്നതിനപ്പുറം ക്രിസ്മസ് ഏവർക്കും സന്തോഷം പകരുന്ന ഒരു ആഘോഷമായി മാറിയിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളിലും പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനുമുള്ള അവസരമാണ് ഈ ദിവസം കണക്കാക്കപ്പെടുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങളും ആചാരങ്ങളും ഒരേ ദേശത്തും വ്യത്യസ്തമുള്ളതാണ്. ഉള്ളടക്കം: ക്രിസ്മസ് ഐതിഹ്യം, യേശുക്രിസ്തുവിൻ്റെ ജനനം, യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ക്രിസ്മസ് ദിന പാട്ടുകൾ, ക്രിസ്മസ് ദിന പോസ്റ്ററുകൾ, ക്രിസ്മസ് ക്വിസ്. ക്രിസ്മസ് ഐതിഹ്യം. യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായി കരുതപ്പെടുന്ന ഡിസംബർ 25-നാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ക്രിസ്മസായി ആചരിക്കുന്നത്. BC 6-നും BC 4-നും ഇടയിലാണ് ക്രിസ്തു ജനിച്ചത് എന്ന് പറയപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ കുർബാന എന്ന അർത്ഥം വരുന്ന ക്രിസ്ത്യൻ, മാസ്റ്റേഴ്സ് എന്നീ പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് എന്ന പദം ഉണ്ടായത്. നസ്രത്ത് എന്നൊരു ഗ്രാമത്തിൽ മറിയ എന്നൊരു ചെറുപ്പക്കാരി താമസിച്ചിരുന്നു. അവൾ അനുസരണയും ദൈവഭക്തിയും ഉള്ളവളായിരുന്നു. എല്ലാവർക്കും അവളെ വളരെ ഇഷ്ടമായിരുന്നു. അവൾ ജോസഫ് എന്നൊരാളെ വിവാഹം കഴിക്കാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. വിവാഹനിശ്ചയത്തിന് 2-3 ദിവസം മുൻപ് മറിയത്തെ കാണുവാനായി ഒരു ദേവദൂതൻ വന്നു. അത് പരിശുദ്ധ ഗബ്രിയേൽ ആയിരുന്നു. ഗബ്രിയേൽ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഗബ്രിയേൽ മറിയത്തോട് ഒരു കുഞ്ഞിനെ പ്രസവിക്കും എന്നും അതൊരു ദൈവപുത്രൻ ആണെന്നും പറഞ്ഞു. ഇത് കേട്ട് മറിയം ഞെട്ടിവിറച്ചു. വിവാഹം കഴിക്കാതെ താൻ എങ്ങനെ ഗർഭം ധരിക്കുമെന്നവൾ ആശങ്കപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം മറിയം ഗർഭം ധരിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം നല്ലവനായ യോസഫിനോട് പറയുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പോഴാണ് കൈസർ രാജാവിൻ്റെ കൽപ്പന പ്രകാരം ജനസംഖ്യ കണക്കെടുപ്പ് എടുക്കേണ്ടതിനാൽ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒടുവിൽ അവർ അവിടെയെത്തി. രാത്രി കഴിച്ചുകൂട്ടാൻ അവർക്കൊരു സ്ഥലം നൽകിയില്ല. അവസാനം അവർ ഒരു കാലിത്തൊഴുത്തിൽ അഭയം തേടി. ആ രാത്രിയിൽ ഒരു അത്ഭുതം സംഭവിച്ചു. മറിയം ദൈവപുത്രനായ യേശുക്രിസ്തുവിന് ജന്മം നൽകി. ലോകത്തിൻ്റെ രക്ഷകനായ യേശുക്രിസ്തു താഴ്മയോടെ പശുത്തൊഴുത്തിൽ ജനിച്ചു. യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ: ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവർ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും ആകണം. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയവും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണു കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ക്രിസ്മസ് പാട്ടുകൾ.
Christmas quiz. കുഞ്ഞു യേശു ജനിച്ചത് എവിടെയാണ്? ഉത്തരം ബത്ലഹേമിൽ. സാന്റാക്ലോസിന്റെ മറ്റ് രണ്ട് പേരുകൾ ഏതാണ്? ഉത്തരം ക്രിസ് ക്രിങ്കിളും സെന്റ് നിക്കും. ഡിസംബർ 25 ക്രിസ്മസ് ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചതാര്? ഉത്തരം പോപ്പ് ജൂലിയസ് ഒന്നാമൻ. നോഹയുടെ പേടകത്തിലേക്ക് ഒലിവയുമായി തിരിച്ചു വന്ന പക്ഷി? ഉത്തരം പ്രാവ്.